പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ നല്ല ഈശോയെ, ഈ ദിവസം അങ്ങെനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ആവശ്യമായത് എന്താണോ അത് അങ്ങെനിക്ക് ഇന്ന് നൽകി. ഇന്ന് ഞാൻ കടന്നു വന്നതും തരണം ചെയ്തതുമായ എല്ലാ വഴികളിലും അങ്ങ് എന്നോട് ഒപ്പമുണ്ടായിരുന്നു. എൻ്റെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറച്ചാലും എനിക്ക് എപ്പോൾ എന്തു വേണം എന്ന് എന്നേക്കാൾ നന്നായി അങ്ങേക്കറിയാമല്ലോ. ആകയാൽ പിതാവേ, ഞാൻ ആഗ്രഹിക്കുന്ന സമയത്തേക്കാൾ അങ്ങ് അനുവദിക്കുന്ന സമയമാണ് എനിക്ക് ഏറ്റവും നല്ലതായി ഭവിക്കുന്നത്. പകൽക്കാലം മുഴുവൻ ഞാൻ സുരക്ഷിതനായിരുന്നു. ഇപ്പോൾ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ നന്നായി ഉറങ്ങുവാനും യാതൊരു മോശമായ സ്വപ്നങ്ങളും പ്രവർത്തനങ്ങളും എന്നിൽ ആധിപത്യം സ്ഥാപിക്കാനും ഇടയാക്കരുതേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. നാളെ എനിക്ക് ആവശ്യമായത് മാത്രം ഒരുക്കി വെച്ച് എന്നെ വിളിച്ചുണർത്തണമേ. ഇപ്പോൾ ഞാനായിരിക്കുന്ന എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അങ്ങയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങയുടെ മടിത്തട്ടിൽ ഞാൻ നിദ്ര പ്രാപിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ ഭാരങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അങ്ങയിൽ ഞാൻ സമർപ്പി അർപ്പിക്കുന്നു. അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ.
യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അവൻ ഗലീലി കടൽ തീരത്തുകൂടെ കടന്നു പോകുമ്പോൾ ശിമയോനെയും അവൻ്റെ സഹോദരൻ അന്ത്രയോസിനെയും കണ്ടു. മീൻപിടുത്തക്കാരായ അവർ കടലിൽ വലയെറിയുകയായിരുന്നു. യേശു അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഉടനെ വലയുപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. കുറച്ചു ദൂരം കൂടി പോയപ്പോൾ സെബദിയുടെ പുത്രനായ യാക്കോബിനെയും അവൻ്റെ സഹോദരൻ യോഹന്നാനെയും കണ്ടു. അവർ വഞ്ചിയിലിരുന്ന് വലയുടെ കേട് പോക്കുകയായിരുന്നു. ഉടനെ അവൻ അവരെയും വിളിച്ചു. അവർ പിതാവായ സെബദിയെ സേവകരോടൊപ്പം വള്ളത്തിൽ വിട്ട് അവനെ അനുഗമിച്ചു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.